പണ്ട് രാമായണത്തിൽ പരാമർശിച്ചിട്ടുള്ള പൂവാണ് നമ്മുടെ സഹസ്രദളപത്മം. അതറിയാത്തവരായിട്ട് ഈ ലോകത്താരും തന്നെ ഉണ്ടാവില്ല. അപ്പം എൻ്റെ കയ്യിലുള്ളത് സഹസ്രദളപത്മമാണ് കേട്ടോ. കേരളത്തിൽ അങ്ങനെ അധികം വിരിയാറില്ല. വിരിഞ്ഞതിൽ വിരലെണ്ണുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതിൽ പൂവുണ്ടായിട്ടുള്ളൂ. അപ്പം ഇന്ന് നമ്മൾ സഹസ്രദളപത്മത്തിൻ്റെ ട്യൂബർ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം കുറേ നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. നമ്മുടെ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു ഏഴ് ഏഴ് മാ ആറ് ഏഴ് മാസമായി. അപ്പം വീട് വീടിരിക്കൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ താമര ശരിക്കും നമുക്ക് നോക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അപ്പം അതിൻ്റെ ട്യൂബർ ഇപ്പം സെയിലിന് ഉണ്ട്. അപ്പം എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ഞാനിപ്പോൾ ഒന്ന് ഫ്രീ ആയി. അപ്പോൾ വീണ്ടും ഞാൻ നമ്മുടെ ലോട്ടസിലെ സെയിലിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ പേര് ചോദിക്കുന്നുണ്ട് ട്യൂബർ അവൈലബിൾ ആണോ. പക്ഷെ നമുക്ക് സാഹചര്യം സിറ്റുവേഷനും അതുപോലെ ഇതൊന്നും സെറ്റാവാത്തതുകൊണ്ട് നമ്മളതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പം സഹസ്രദളത്തിൻ്റെ ട്യൂബറാണ് എടുക്കുന്നത്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ അധികം പൂവൊന്നും ഉണ്ടായിട്ടില്ല. റെയറായിട്ട് മാത്രമേ നമ്മുടെ ഇത് പൂവുണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പം വേണ്ട ആൾക്കാർ നമ്മൾ എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, വാട്സപ്പ് നമ്പർ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി. വിളിക്കുന്ന ആൾക്കാർക്ക് വിളിച്ച് നോക്കാം. ഞാൻ വർക്കിലും കാര്യങ്ങളിലൊക്കെയാണ്, ചിലപ്പോൾ ഈ കോൾ എടുക്കാൻ പറ്റുന്നതില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സാപ്പിലൊന്ന് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റും കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസ് തന്നെ വാട്സാപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നടാൻ അറിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ വീട് നമ്മുടെ ചാനലൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. ധാരാളം വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ വാട്സാപ്പിൽ പറഞ്ഞുതരാം. അപ്പം ഇതിൻ്റെ ട്യൂബർ കണ്ടില്ലേ, ഞാനിങ്ങനെ പാത്രത്തിൽ നിന്ന് കൊട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും രണ്ട് മൂന്ന് ടൈമായി എടുക്കേണ്ടത്. പക്ഷെ ഞാൻ ഇത്രയും കാലം തിരക്കിൽ പെട്ടതുകൊണ്ട് അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനത് അപ്പം അതിൻ്റെ ഓരോരോ ട്യൂബേഴ്സായിട്ട് ഞാനിങ്ങനെ അടുത്ത ടബിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയ ഹെൽത്തി ട്യൂബറാണ്. ഇത് പെട്ടെന്ന് പൂക്കാറില്ല. ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രം നമ്മുടെ സഹസ്രദളം ചോദിച്ച് വന്നാൽ മതി. കാരണം ഇത് വെച്ചിട്ട് ഇപ്പം ഞാൻ രണ്ട് വർഷമായി, ഇതുവരെ എനിക്ക് പൂവൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് പൂവുണ്ടാവും. കുറച്ചുകൂടെ വലിയ പാത്രത്തിലേക്ക് വെക്കുകയാണെങ്കിൽ നല്ലതായിട്ട് പൂവുണ്ടാവും കേട്ടോ. ഇത് നമ്മൾ ചെറിയ പാത്രം, ചെറിയ പാത്രത്തിലും പൂവുണ്ടാവും. അത്യാവശ്യം നല്ല രീതിക്ക് വളങ്ങളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഒരു ഏഴെട്ട് മണിക്കൂർ നമുക്ക് വെയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പൂത്തിരിക്കും. കുറേ അറ്റ്ലീസ്റ്റ് കുറേ പേർക്കൊക്കെ പൂത്ത ആൾക്കാർക്കൊക്കെ അഞ്ചും ആറും പൂവൊക്കെ ഒരു പോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് വലിയ പോട്ടിലേക്ക് മാറ്റണമെന്ന് വെച്ചിട്ട് കുറേ, അപ്പം അതിനുള്ള സിറ്റുവേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഉടൻ തന്നെ അത് ഞാൻ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് വലിയ വലിയ ട്യൂബേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ എത്ര പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സ്റ്റോക്ക് വളരെ കുറവാണ്, ഒരു ആറേഴ് പീസ് മാത്രമേ ഉള്ളൂ. അപ്പം വേണ്ട ആൾക്കാരെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡി ടി ഡി സി വഴി നമ്മൾ അയച്ചു തരാം. അപ്പം ഇന്ന് അയ ഇന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എപ്പോഴാണോ അത് പാക്ക് ചെയ്ത് അയക്കുന്നത് ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് തിരിച്ചെത്തും. ഒരു മൂന്നാല് ദിവസമൊക്കെ നമ്മുടെ ലോട്ടസ് സേഫായിട്ട് പാക്കിലിരിക്കും. അതുകൊണ്ട് അതേക്കുറിച്ച് ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ അവർ കിട്ടിയ പൂവുണ്ടായ ശേഷം അവർ നമുക്ക് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു തരാറുണ്ട്. വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കുറേ കാലമായി. അപ്പം നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേട്ടാ എന്താണ് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാത്തത്? അപ്പം നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ്. നമ്മൾ ഹൗസ് വാമിങ് ആയിരുന്നു, ഹൗസ് വാമിങ് എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ സെറ്റിൽഡ് ആയിരിക്കുകയാണ്. അപ്പം വീണ്ടും നമുക്ക് തിരിച്ച് ഇതിലേക്ക് തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ തിരിച്ച് വീണ്ടും നമ്മുടെ വീഡിയോസായിട്ട് ഇനി ഉണ്ടാവാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളിനി വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പം ഇപ്പം നമ്മുടെ ഈ ഒരു സ്റ്റോക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി വരുന്ന ദിവസങ്ങളിൽ പുതിയ സ്റ്റോക്ക് അപ്ഡേഷനും കാര്യങ്ങളും ഇടുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഇത് നടന്ന വീഡിയോസ് ഞാൻ അതിന് തൊട്ട് ഇതിൻ്റെ തന്നെ വീഡിയോസ് ഞാൻ വീഡിയോൻ്റെ അടുത്ത് തന്നെ ഞാൻ ഒരു വീഡിയോ കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെ നമ്മൾ ലോട്ടസ് ട്യൂബർ നടാമെന്നുള്ള വീഡിയോ. അപ്പോൾ അത് നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ എല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ഏഴെട്ട് ട്യൂബർ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ ഹെൽത്തി ട്യൂബറാണ് കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്ക് വലിയ ട്യൂബറാണ്. അപ്പോൾ വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം സഹസ്രത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തുള്ള കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.